الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഖൈറും ബറക്കത്തും അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട മൻസൂർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തടക്കം ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരുണ്ട്. അല്ലാഹു അവർക്ക് പരിപൂർണമായ ശിഫാഉം സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മോമിനികളെ, നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഏറ്റവും ഗൗരവമായ ഒരു കാര്യമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഓരോ നിയമങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും പരിശുദ്ധമായതാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ എല്ലാ സംവിധാനങ്ങളും പരിശുദ്ധമായതാണ്. അതിൻ്റെ നിയമങ്ങൾ ഒരിക്കലും ആരോടും നിർബന്ധമായി കൽപ്പിക്കുന്ന ഒരു പ്രവണതയല്ല വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റേത്. മനുഷ്യന് വേണ്ടിയിട്ട്, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള അമലുകളല്ലാതെ ഒന്നും തന്നെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലില്ല. 5 നേരം നിസ്കരിക്കണമെന്ന് പറയുന്നത് അത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അവന്റെ ശുദ്ധിയും വെടുപ്പും വൃത്തിയും അവന്റെ സഹനതയും അവന്റെ മനസ്സിനുണ്ടാകുന്ന എല്ലാ കളങ്കങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ട് അവനെ നല്ലൊരു മനുഷ്യനാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് 5 നേരം നിസ്കരിക്കണമെന്ന് അള്ളാഹു തആല കൽപ്പിച്ചത്. ഇല്ലെങ്കിൽ അവന് വഴിപിഴച്ചു പോകും. അവൻ്റെതായ മനസ്സ് ഇരുളിൽ നിന്ന് ഇരുളിലേക്ക് മാറിപ്പോയിട്ട് അക്രമങ്ങളും അനീതികളും അക്രമങ്ങളും കൊലയും നടത്തുന്നതിന് യാതൊരു കുഴപ്പവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അവൻ കടന്നു പോകും. ഏതൊരു തിന്മകൾ ചെയ്യുന്നതിനും യാതൊരു പ്രശ്നമില്ല, പ്രയാസമില്ല, അതിന് യാതൊരു ഭയവുമില്ലാത്തൊരു ഹൃദയം അവനിക്ക് കടന്നു വരും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിസ്കരിക്കണം. അതേപോലെ തന്നെയാണ് ഓരോ കർമ്മങ്ങളും എടുത്തുകൊണ്ട് നമ്മൾ നോക്കുമ്പോ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടി പാടുപെടുന്നൊരു കർമ്മമുണ്ട്. ജീവിതത്തിൽ നമ്മുടെ ഒരേ ഒരു പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു കർമ്മമാണ്. പക്ഷേ അതിനെ വല്ലാതെ വല്ലാതെ മോടി പിടിപ്പിച്ചുകൊണ്ട് വല്ലാതെ ഭംഗിയാക്കി ഹറാമിയത്ത് ഹലാലായ കാര്യങ്ങൾ പോലും ഹറാമിയത്തിലേക്ക് കടത്തി വെച്ചുകൊണ്ട് ആ ഹലാലായ കാര്യത്തിൻ്റെതായ പ്രൗഢി പോലും നശിപ്പിച്ച് കളയുന്ന രംഗങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് കണ്ടുവരുന്നത്. ഏതാ പ്രവണതയെന്നറിയോ? അന്നിക്കാ വിവാഹമെന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്കും അല്ലാഹു നടത്തി കൊടുത്ത വിവാഹമെന്ന് പറയുന്ന പവിത്രമായ കർമ്മമുണ്ടല്ലോ. ആ കർമ്മമതാ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്താ പറഞ്ഞതെന്നറിയോ?
വിവാഹം നിങ്ങൾ ഒരിക്കലും ധൂർത്തടിക്കരുത്, നിങ്ങൾ ഒരിക്കലും വിവാഹത്തിൽ ഇസ്രാഫ് കാണിക്കരുത്. അള്ളാഹുവിന്റെ ഏറ്റവും കൂടുതൽ ബറക്കത്തുണ്ടാകുന്ന സമയമാണ് വിവാഹമെന്ന് പറയുന്നത്. വിവാഹത്തിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ബറക്കത്തുകൾ നൽകുന്ന സമയമാണല്ലോ. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് ഇറങ്ങി വന്നുകൊണ്ട് അതാ പുതിയ പെണ്ണിനും പുതിയ ചെറുക്കനും വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന സമയമാണടാ ചെറുപ്പക്കാരാ വിവാഹമെന്ന് പറയുന്നത്. ആ വിവാഹത്തെ അലങ്കോലപ്പെടുത്തിയിട്ട് ഹറാമിയത്ത് മുഴുവനും കൊണ്ടുവന്നിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരെ പോലും ആട്ടി ഓടിക്കുന്ന അവസ്ഥയിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മുസ്ലിം ഉമ്മത്തതാ കടന്നു വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും അത്ഭുതപ്പെട്ടു പോകുന്നുണ്ടല്ലോ ഓരോ ഓരോ കല്യാണങ്ങൾ കാണുമ്പോ. എന്റെ സമുദായത്തിൽപ്പെട്ടവരുടെ വിവാഹമാണല്ലോ, കല്യാണമാണല്ലോ. അള്ളാഹുവേ, നിക്കാഹ് എന്ന് പറയുന്ന സമ്പ്രദായം ഉസ്താദിനെയും മുല്ലാക്കമാരെയും കൊണ്ടുവന്നിട്ട് അവിടുന്ന് നിക്കാഹ് കഴിച്ച് അവിടുന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം വീണ്ടും അവിടെ കടന്നു വരുന്നത് എന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, ഹറാമിയത്തിന്റെ തുള്ളലുകളും ഡാൻസുകളുമായി അള്ളാഹുവേ ഹറാമിയത്ത് കൂട്ടിക്കലർത്തിയിട്ടാ കടന്നു വരുന്നത്. പെണ്ണിന് ആണിന്റെ വേഷം കൊടുക്കുകയും ആണിന് പെണ്ണിന്റെ വേഷം കൊടുക്കുകയും അങ്ങനെ ഇസ്ലാം നിരോധിച്ചു പോകുന്ന കാര്യങ്ങൾ പോലും അവിടെ കൊണ്ടുവരുന്നത്. അള്ളാഹുവേ, കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അതാ ഒരു ചെറുപ്പക്കാരന്റെ കല്യാണം കാരണമായിട്ട് ആ നാടിന് മുഴുവനും വിപത്തായി മാറിയല്ലോ. ആ റോഡ് മുഴുവനും ബ്ലോക്കാക്കിയിട്ട് ജനങ്ങളെ പോലും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അസുഖങ്ങളായിട്ട് കടന്നു വരുന്ന ആംബുലൻസ് പോലും തടഞ്ഞു വെച്ചുകൊണ്ടതാ ബ്ലോക്കാക്കിയിട്ട് ഒരു വിവാഹം നടത്തിയിട്ടുണ്ടെങ്കിൽ ചെറുപ്പക്കാരാ, ആരുടെയൊക്കെ ശാപം മേടിച്ചു വെച്ചുകൊണ്ടാ, ആരുടെയൊക്കെ ശാപം മേടിച്ചു വെച്ചുകൊണ്ടാ നിന്റെ വിവാഹം നടത്തുന്നത്? അതുകൊണ്ട് തന്നെയല്ലേ അവിടെ കടന്നു വന്നപ്പോ ഒട്ടകത്തിന്റെ മുകളിലാ അവൻ കടന്നു വന്നത്. ബാൻഡ് മേളകളും തണ്ടിമാടങ്ങളുമായിട്ട് കടന്നു വരുമ്പോ ബാൻഡ് മേളകളും മറ്റുള്ള വാദ്യോപകരണങ്ങളുമായിട്ട് കടന്നു വരികയാണ്. വലിയ ജനപ്പെരുപ്പങ്ങളെ കൂട്ടിയിട്ട് ജനങ്ങളെ മുഴുവനും വിളക്ക് മറിച്ചിട്ട് കടന്നു വരുമ്പോ എന്നെ പ്രിയപ്പെട്ടവരെ, വിവാഹത്തിന്റെ മൂല്യങ്ങൾ മുഴുവനും കാറ്റിപ്പുറത്തിട്ടാ കടന്നു വരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പറഞ്ഞത് മുഴുവനും നിഷേധിച്ചുകൊണ്ടല്ലേ കടന്നു വരുന്നത്. അള്ളാഹുവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് വിവാഹങ്ങൾ നടത്തുമ്പോ അള്ളാഹുവേ, ഇന്ന് കുടുംബ കോടതിയിൽ പോയി നോക്കടാ ചെറുപ്പക്കാരാ, ഏറ്റവും കൂടുതൽ വിവാഹത്തിന്റെ മോചനവുമായിട്ട് കടന്നു വന്നുകൊണ്ട് കത്തുകൾ കൊടുത്ത് പരാതി കൊടുത്തുകൊണ്ട് അള്ളാഹുവേ നമ്മുടെ ദീനുൽ ഇസ്ലാമിന്റെ പേരുകളയാ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലുള്ളവർ തന്നെയല്ലേ കടന്നു വരുന്നത്. എന്നെ പ്രിയപ്പെട്ടവരെ, വിവാഹത്തിന്റെ തലേന്ന് പോലും നിക്കാഹ് നടക്കുന്നതിന് മുമ്പ് ആണും പെണ്ണുമായിട്ട് ബൈക്കിൽ മുഴുവനും ലോകം മുഴുവനും കറങ്ങിയിട്ട് ഒരു ക്യാമറാമാനുമായി കടന്നു വന്നുകൊണ്ട് ഫോട്ടോഷൂട്ടുകളും വീഡിയോകളും എടുത്തുകൊണ്ടതാ റീൽസ് ഇടുമ്പോ, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അതിന്റെ റീൽസ് ഇട്ടുകൊണ്ട് ലൈക്ക് വാങ്ങുമ്പോ, അള്ളാഹുവേ, ഹറാമിയത്ത് ചെയ്യുന്ന പെണ്ണ്, ഹറാമിയത്ത് ചെറുക്കുന്ന ചെറുപ്പക്കാരാ, എങ്ങനെയാണടാ നിന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നത്? എങ്ങനെയാ അള്ളാഹു നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുന്നത്? അള്ളാഹുവേ, പുതുമണവാട്ടിയുടെ മുന്നിലേക്ക് കടന്നു വന്നത് ഒട്ടകത്തിന്റെ മുകളിലാ, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒട്ടകത്തിന്റെ മുകളിൽ വന്നോ കുഴപ്പമില്ല. പക്ഷേ ബാൻഡ് മേളങ്ങളും അള്ളാഹു നിരോധിച്ചതായ കാര്യങ്ങളും ജനങ്ങളെ മുഴുവനും ബുദ്ധിമുട്ടിച്ചിട്ട് റോഡ് മുഴുവനും ബ്ലോക്കാക്കിയിട്ട് അസുഖങ്ങളുമായി കടന്നു പോകുന്ന ആംബുലൻസ് പോലും അതിന് പോകാൻ പറ്റാതെ കണ്ട് ബുദ്ധിമുട്ടുമ്പോ അങ്ങനൊരു വിവാഹം വേണോ ചെറുപ്പക്കാരാ? അതുകൊണ്ടല്ലേ പെണ്ണിന്റെ വീടിന്റെ മുന്നിൽ വന്നുകൊണ്ട് നാണം കെടേണ്ടി വന്നത്. ആ പെണ്ണിന്റെ മുന്നിൽ, ആ പെണ്ണിൻ്റെതായ വീടിന്റെ മുന്നിൽ വന്നുകൊണ്ട് നല്ല രീതിയിൽ സ്വീകരിക്കേണ്ട വീടല്ലേ, ഓമനത്വത്തോടെ സ്വീകരിക്കേണ്ട വീടല്ലേ, വല്ലാതെ അവസ്ഥകളായി പോയല്ലോ എന്റെ ചെറുപ്പക്കാരാ. നാണം കെട്ടുകൊണ്ട് കടന്നു പോകേണ്ടി വന്നില്ലേ? എന്തും വേണ്ടി ധനനഷ്ടങ്ങളാ അവിടെ സംഭവിച്ചു പോയത്. അല്ലാഹുവേ, അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമടാ ചെറുപ്പക്കാരാ. എന്തിനാ നിങ്ങൾ ഇങ്ങനെ നടക്കുന്നത്? കുറെ പൈസ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഗൾഫ് രാജ്യത്തിൽ നിന്നൊരല്പം പൈസ കൊണ്ടുവന്ന് നാട്ടിൽ നിന്നതാ ലക്ഷങ്ങൾ വീണ്ടും പലിശക്കെടുക്കുകയാ. നാട്ടിൽ നിന്ന് വീണ്ടും അതാ ലക്ഷങ്ങൾ പലിശക്കെടുക്കുകയാ. പലിശയ്ക്കും വട്ടിപ്പലിശയ്ക്കും എടുത്തുകൊണ്ട് കല്യാണം നടത്തി, കല്യാണം കെങ്കേമമാക്കാൻ, കല്യാണം ആരും നടത്താത്ത രൂപത്തിലാക്കാൻ, എല്ലാവരെയും അത്ഭുതപ്പെടുത്താൻ വേണ്ടി ഇട്ട് നോക്കുമ്പോ അവിടെ ആരാ അത്ഭുതപ്പെടുന്നതെന്നറിയോ? നിന്റെ ജീവിതത്തിൽ നീയാ അത്ഭുതപ്പെടാൻ പോകുന്നത്. ആ ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷണങ്ങളുണ്ടല്ലോ, അള്ളാഹുവിന്റെ അദാബുകളുണ്ടല്ലോ, അള്ളാഹുവിന്റെ ശാപമുണ്ടല്ലോ, അതനുഭവിച്ചുകൊണ്ട് അത്ഭുതപ്പെടാൻ പോകുന്നത് നീയാണടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് നിക്കാഹ് എന്ന് പറയുന്നത് അള്ളാഹുവേ, സഹാബാക്കൾ പോലും അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് വിവാഹത്തെ കുറിച്ച് പറഞ്ഞപ്പോഴെന്താ പറഞ്ഞത്? വിവാഹത്തെ കുറിച്ച് പറഞ്ഞപ്പോ, നിക്കാഹിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതിക്കൊടുത്തത് എന്താ? എന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പഠിച്ചു വെച്ചു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓതിക്കൊടുത്തത്, എന്റെ പ്രിയപ്പെട്ടവരെ, നിക്കാഹ് എന്ന് പറയുന്നത് അതൊരു കളിയല്ല. നിക്കാഹ് എന്ന് പറയുന്നത് അതൊരു കളിയല്ല. ആ നിക്കാഹിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് നമുക്ക് ദുആ ചെയ്യുന്ന ഏറ്റവും പരിശുദ്ധമായ കർമ്മമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയോ? യാ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ് ഫഇന്നഹു അഗളു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ് വമൻ ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹത്തെ കുറിച്ച് കൊണ്ട് സഹാബാക്കളോട് പറയുകയാ, ഓ യുവത്വമേ, മനിസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, നിങ്ങൾക്ക് കഴിയുമോ ഒരു പെണ്ണിനെ പോറ്റാൻ? നിനക്ക് കഴിയുമോ ഒരു ദിവസം പോലും പട്ടിണിക്കിടാതെ അവൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ട് അവളുടെ മനസ്സ് വേദനിപ്പിക്കാതെ ദുഃഖപ്പെടുത്താതെ അവളെ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും തട്ടിവിടാതെ കണ്ട് പോറ്റാൻ നിനക്ക് കഴിയുമോ? അല്ലാഹുവേ, എങ്കിൽ ഫൽയതസവ്വജ്, നീ വിവാഹം കഴിച്ചോ. അല്ലാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? നിനക്കൊരു പെണ്ണിനെ പോറ്റാൻ കഴിയുമോ? നിനക്കവളെ തീറ്റിപ്പോറ്റാൻ കഴിയോ? അവക്ക് വീട് കൊടുക്കാൻ കഴിയോ? അവക്ക് വിറകുണ്ടാക്കി കൊടുക്കാൻ കഴിയോ? ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയോ? അവളെ നല്ല രീതിയിൽ നോക്കാൻ നിനക്ക് സാധിക്കുമോ? എങ്കിൽ നീ ഫല്യതസവ്വജ്, എങ്കിൽ നീ വിവാഹം കഴിച്ചു. മാന്യമായ നിലയിൽ നിനക്ക് അവളെ നോക്കാൻ കഴിയുമെങ്കിൽ ഫല്യതസവ്വജ്, നീ വിവാഹം കഴിച്ചോ. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, കാരണം വിവാഹമെന്ന് പറയുന്നത് ഫഇന്നഹു അഗളു ലിൽ ബസർ, അത് നിന്റെ കണ്ണിനെ താഴ്ത്തുന്നതാണ്. വഹിസ്നുൽ ലിൽ ഫർജ്, അത് നിന്റെ ഗുഹ്യസ്ഥാനത്തെ അത് സൂക്ഷിക്കുന്നതാ. വിവാഹം കഴിച്ചു കഴിഞ്ഞാ നിന്റെ നോട്ടമൊന്ന് കുറയ്ച്ചോ. വ്യഭിചാരത്തിലേക്ക് കടന്നു പോകുന്നവര് വ്യഭിചാരങ്ങളിൽ നിന്ന് മാറി നിന്നോ. നിന്റേതായ ഫർജിനെ നിന്റെ ഗുഹ്യഭാഗത്ത് നീ സൂക്ഷിച്ചു വെച്ചോ. അതിനാണെടാ നീ വിവാഹം കഴിക്കുന്നത്. അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ വമൻ ലം യസ്തതിഉ ഫഅലൈഹി ബിസ്സൗം, അതിനൊന്നും നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ഒരു പെണ്ണിനെ പോറ്റാൻ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ആ പെണ്ണിനെ ദിവസവും നിനക്ക് ചെലവിന് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മരുന്ന് വാങ്ങിക്കൊടുക്കാനും വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനും അതിൽ നിന്നുണ്ടാകുന്ന മക്കളെ നോക്കാനും നിനക്ക് കഴിയുന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയാണ്, വമല്ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗം, എന്നാ നീ നോമ്പ് പിടിച്ചോ, ഫഇന്നഹു ലഹു വിജാ, അത് നിന്റെ ആഗ്രഹങ്ങളെ മുഴുവനും ഒടിച്ചു കളയുന്നതാണ്, നിന്റെ ആഗ്രഹങ്ങളെ മുഴുവനും അത് ശമിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നോമ്പ് പിടിച്ചോ, നിനക്കതാ ഏറ്റവും നല്ലത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അതിനു വേണ്ടിയിട്ടാ വിവാഹം കഴിക്കുന്നത്. ആ വിവാഹം എത്രത്തോളം അലങ്കോലപ്പെടുത്തുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുന്നു, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ അഹ്റസ സുലുസൈ ദീനി വല്ലത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവൻ ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും അവൻ കരസ്ഥമാക്കിയിരിക്കുകയാണ്. പിന്നെ ശേഷിക്കുന്ന ഒരു ഭാഗം മാത്രം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ കടക്കാമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. മൂന്നിൽ രണ്ട് ഭാഗവും അവൻ അതാ നേടിക്കഴിഞ്ഞു. പിന്നീടൊരു ഭാഗമേ ഉള്ളൂ. ആ ഒരു ഭാഗം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് നിനക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കൂടി അതാ ഒരു സ്വഹാബി കടന്നു പോവുകയാണ്. ആ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഇന്ന് നീ പോകുമ്പോ നല്ല സ്മെല്ലുണ്ടല്ലോ, നല്ല അത്രയൊക്കെ പുരട്ടിയിട്ടുണ്ടല്ലോ, എന്ത് പറ്റി? ഇന്ന് സന്തോഷമുണ്ട്, മുഖത്ത് നല്ല സന്തോഷം, നല്ല പ്രകാശം, നല്ല പുതിയ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ടല്ലോ, അത്തറൊക്കെ പുരട്ടിയിട്ടുണ്ടല്ലോ, എന്താ കാര്യം? എന്തെങ്കിലും സംഭവിച്ചോ? എന്തെങ്കിലും സന്തോഷകരമായ ഒരനുഭവം നിനക്കുണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, ഇന്നെന്നെ നിക്കാഹായിരുന്നു, വിവാഹമായിരുന്നു. സുബ്ഹാനല്ലാഹ്. ചിന്തിച്ചു നോക്ക്, വിവാഹങ്ങൾ ആർഭാടങ്ങളാക്കിയിട്ട് ആ നാട്ടിലെ ഒരു മനുഷ്യരും ചെയ്യാത്ത രൂപത്തിൽ എന്റെ വിവാഹം നടക്കണം, എന്റെ മകളുടെ വിവാഹം നടക്കണം, എന്റെ മകന്റെ വിവാഹം നടക്കണം, ഒരാൾ പോലും ചെലവഴിക്കാത്ത രൂപത്തിൽ, ഒരാൾ പോലും ഭംഗിയാക്കാത്ത രൂപത്തിൽ ഭംഗിയാക്കി ചെലവഴിച്ച് എല്ലാവരെയും അത്ഭുതപ്പെടുത്താൻ വേണ്ടി നടക്കുന്നവര് അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ കൂടി നടന്നുപോയ സഹാബത്തിനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, നബിയേ, എന്റെ വിവാഹമായിരുന്നു, എന്റെ വിവാഹമായി. അള്ളാന്റെ റസൂല് പറഞ്ഞില്ല.
അള്ളാഹുവിന്റെ റസൂല് പോലും അറിഞ്ഞില്ല. അത്രത്തോളം ലളിതമാണ്, അത്രത്തോളം ലളിതമായി ചെയ്യേണ്ട പ്രവൃത്തിയാണ്, ഒരു കർമ്മമാണ് നിക്കാഹ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തരിക. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വലിം ബിശാത്തിൻ, നീ ഒരു ആടിനെ അറുത്തെങ്കിലും നീ വലീമത്ത് നടത്തണം. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ് വലീമത്ത് നടത്തേണ്ടത്, ഭക്ഷണം കൊടുക്കേണ്ടത്. നമ്മളോ നിക്കാഹൊക്കെ കഴിയുന്നതിന് മുമ്പ് ആൾക്കാർ ചാപ്പാടും കഴിച്ചിട്ട് പോകും. സുന്നത്ത് എന്ന് പറയുന്നത് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ്. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ കൂടിയതിന് ശേഷമാണ് വലീമത്ത് കൊടുക്കേണ്ടത്. നിക്കാഹ് കഴിഞ്ഞാൽ മാത്രം പോരാ, പിന്നെ അവർ വീട്ടിൽ കൂടണം, വീട്ടിൽ ഒരുമിച്ച് കൂടണം. വീട്ടിൽ ഒരുമിച്ച് കൂടിയതിന് ശേഷം മാത്രം, അതിന് ശേഷമാണ് അവര് വലീമത്ത് സൽക്കാരം നടത്തേണ്ടത്. എല്ലാരെയും വിളിച്ച് പാർട്ടിയൊക്കെ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, നല്ല ഭക്ഷണമൊക്കെ കൊടുക്കാം, ഒരു വിരോധമില്ല. നല്ല ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാം, ഒരു വിരോധമില്ല. പക്ഷേ ഇസ്ലാമിന് നിരക്കാത്തതായ ആർഭാടങ്ങളും അതേപോലെ ഹറാമിയത്തുകളും കൂടിച്ചേരുമ്പോഴാണ് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ നിക്കാഹും നിങ്ങളുടെ വിവാഹവും കുടുംബജീവിതവും ഒക്കെ താറുമാറായി പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്രയെത്ര സംഭവങ്ങളാണ് പള്ളി കമ്മിറ്റിയുടേതായ ഡെസ്കിന്റെ മുന്നിൽ മേശയുടെ മുകളിൽ എത്ര കത്തുകളാ വന്ന് കിടക്കുന്നത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരാ, ഒരുപാട് ആവേശം വേണ്ട, മിതമായ നിലയിൽ കടന്നു പോയാൽ അതിന് വല്ലാത്ത ബറക്കത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ രൂപത്തിലുള്ള വിവാഹങ്ങൾ നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബുദ്ധിയോടെ വിവേകത്തോടെ കാര്യങ്ങൾ നീക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.